പാലക്കാട് എന്നുള്ള ചിരി എനിക്ക് സഹിക്കാൻ വയ്യ സത്യമായിട്ട്. ഇന്നലെ മിനി കൃഷ്ണകുമാറിനെ ആണെങ്കിൽ ചേട്ടാ, ഇന്നിതാ വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ജില്ലാ പ്രസിഡന്റ്, അതായത് ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ വന്ദേ ഭാരതിന്റെ പരിപാടി ഇറങ്ങിപ്പോയത്.
പ്രശാന്ത് ശിവൻ മാത്രമല്ലല്ലോ, സംസ്ഥാന നേതാവ് കൃഷ്ണകുമാറും
കൃഷ്ണകുമാർ പ്രതികരണം നടത്തിയില്ല.
പാലക്കാട് വന്ദേ ഭാരത് ട്രെയിന് സ്വീകരണം കൊടുക്കാൻ റെയിൽവേ ഒരു പരിപാടി വെക്കുന്നു.
അതെ.
സ്വാഭാവികമായിട്ടും പാലക്കാടിന്റെ MLA-യും MP-യും ജനപ്രതിനിധികളെക്കാൾ വിളിക്കുന്നത് നമുക്ക് മനസ്സിലാവാം.
അല്ല, ഇവരിങ്ങനെ പിണങ്ങാൻ തുടങ്ങി എന്ത് ചെയ്യും?
ഇവര് പിണങ്ങുന്നവിടെ നിൽക്കട്ടെ, ഇവർക്ക് എന്തുവാടിയ കാര്യം അവിടെ? എന്ത് കാര്യം? പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം? അവിടെ അർഹതയുള്ള MP-യെയും MLA ഒക്കെ വിളിച്ചു, അവര് വന്നു. ഈ പാലക്കാട് ജനങ്ങൾ തെരഞ്ഞെടുത്ത MLA വന്നതിന്റെ പേരിൽ പാലക്കാട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്ത.
ഇനി മോദിജി എങ്ങാനും വിളിച്ചു പറഞ്ഞ് നിർത്തിക്കോ?
അത് ഞാനൊരു വാർത്ത അറിഞ്ഞായിരുന്നു. ഇവര് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ കാറിൽ കയറിയിട്ട് ഇവര് തമ്മിൽ പറഞ്ഞത്രേ, എന്തൊരു ഉളുപ്പില്ലാത്തവരാണ് ഈ രാഹുൽ സോറി രാഹുൽ മാങ്കൂട്ടം.
വാക്കൂട്ട.
ആ വിഷമത്തെ അപ്പൊ തന്നെ ഡൽഹിയിലേക്ക് ട്രങ്ക് കോള് ബുക്ക് ചെയ്തവര്. ട്രങ്ക് കോള് വിളിച്ചിട്ട് മോദിജിയോട് പറഞ്ഞു, മോദിജി ദേ രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഗാന്ധി, നോ നോ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഓച്ചോരി, നൈ നൈ നൈ, കോൾ കോൾ, അബോഷൻ അബോഷൻ, ആ ക്യാ ഹുവാ ക്യാ ഹുവാ, ये वंदे भारत का उद्घाटन करने के लिए इधर से आएगा.
കോനെ കോനെ.
Who the bloody Rahul Mamkootathil?
അതെ, കോനെ കോനെ.
He is the MLA of Palakkad. Oh, MLA, heartily welcome.
MLA.
Get out yes.
അതെ
ആ നാട്ടിൽ ജനകീയമായ രീതിയിൽ, ജനാധിപത്യ രീതിയിൽ ജനങ്ങൾ ഇത് 1.25 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരാൾ, അയാളുടെ പേരിൽ കുറെ ആരോപണങ്ങൾ ഉണ്ടാകുന്നു.
അതെ ഉണ്ട്.
അയാളുടേത് എന്ന് പറയപ്പെടുന്ന കുറച്ച് തെളിവുകൾ പുറത്തു വരുന്നു. കേരളത്തിലെ ആഭ്യന്തരം ഭരിക്കുന്നത് പിണറായി വിജയൻ, ദേശീയ തലത്തിൽ ഭരിക്കുന്നത് ഈ ഇറങ്ങിപ്പോയ പാർട്ടികളുടെ ആള്.
അതെ.
എന്നിട്ടും കോൺഗ്രസിന്റെ ഒരു MLA-ക്കെതിരെ ഒരു കേസെടുക്കാനോ ഒന്നും കണ്ടുപിടിക്കാനോ സാധിച്ചില്ലെങ്കിൽ അയാൾ അവിടെ പരിപാടികൾക്ക് വരും.
അല്ല ചേട്ടാ, എനിക്ക് സംശയം എന്ന് വെച്ചാലേ, പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഇനി പ്രശാന്ത് ശിവനുണ്ട്, അതേപോലെ കൃഷ്ണകുമാറുണ്ട്, ഈ മിനി കൃഷ്ണകുമാറുണ്ട്. ഇവരിങ്ങനെ പിണങ്ങാൻ തുടങ്ങി എന്ത് ചെയ്യാ? ഞാൻ കാര്യമായിട്ട് ചോദിച്ചത്, ഇവരിങ്ങനെ നിരന്തരം പിണങ്ങാൻ തുടങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി 6-7 മാസം കാലാവധി ഉണ്ടല്ലോ, വീട്ടിൽ മത്സരിക്കാൻ.
6-7 മാസം കാലാവധി ഉണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും കോൺഗ്രസ് അവിടെ മത്സരിപ്പിച്ചേക്കോന്നറിയില്ല. ഇവര് പിണങ്ങുന്ന ആർക്ക് പോയി? ഇന്നലെ ചോദിച്ചത് എനിക്ക് പറയാനുള്ളൂ, ആർക്ക് പോയി, അവർക്ക് പോയി എന്നുള്ളതാണ്. ഒരു റീൽ ഇടാനുള്ള സാഹചര്യം വലിയ പോയി.
അതെ
ആ വന്ദേ ഭാരത് വരുമ്പോ സന്തോഷ് ശിവൻ നെഞ്ചും വിരിച്ച മസലൊക്കെ കാണിച്ചവിടെ ചെന്ന് നിൽക്കുന്നു. PR സംഘം വീഡിയോ എടുക്കുന്നു.
അതെ
മോദിയുടെ കരുതലിൽ വന്ദേ ഭാരത് പാലക്കാട് എത്തി എന്ന് പറയുന്നു. ഒരു റീൽ ഇട്ടുകൂടായിരുന്നോ?
അതെ.
ഇനിയിപ്പോ ജിമ്മിൽ പോണ്ടേ ഈ റീലുകളെ?
ഇനി ഇന്നലെ കൃഷ്ണകുമാറിനോട് അവിടെ ഇരുന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്.
അതെ,
ഇന്ന് വീട്ടിൽ കയറിച്ചല്ലോ, നിങ്ങൾ പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ ഇറങ്ങിപ്പോയിട്ട് ഇന്നലെ നിങ്ങൾ അവിടെ പോയിരിക്കുന്നോ? ഞാൻ രക്ഷം ഇന്നലെ സംസാരിച്ച രാത്രി പോയിരുന്നിട്ട് നമ്മുടെ കമന്റ് ബോക്സ് ഒക്കെ വായിച്ചിട്ട് ഞാൻ ആ വീഡിയോ വീണ്ടും കണ്ടു.
ഇതിന് അതെ അതെ,
ഈ കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാർ, ഞാൻ അവരെ വ്യക്തിപരമായിട്ടൊന്നും ആക്ഷേപിക്കുമല്ലോ കേട്ടോ.
മിനി കൃഷ്ണകുമാർ.
അവരവരുടെ പാർട്ടിയുടെ ഒരു നിലപാടെടുത്തവര് വേദിയിൽ നിന്ന് ഇറങ്ങി പോവാണ്.
അതെ
പക്ഷെ ഇവരുടെ മനസ്സിൽ ഇവരിങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഏതെങ്കിലും ചാനലുകാർ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ, ചോദിച്ചാൽ എന്റെ ഡയലോഗ് അടിക്കണമെന്ന് ചേച്ചിക്ക്.
അതെ, വരുന്നുണ്ട് ചോദിക്കുക. അങ്ങനെ ഇറങ്ങി പുറത്തു നിന്ന് കുറച്ചു നേരം. അങ്ങനെ ചാനലുകാരെ ഏതോ സ്റ്റിങ്ങർമാരെ പറഞ്ഞു വിട്ട് മൊബൈലിൽ ഒരു വിഷയം ചെയ്തപ്പോ
ആരും ഒന്നും ചോദിച്ചില്ല, അവരവിടെ അത്ഭുതം കൂറിയിരിക്കുക. അതിനെക്കാട്ടി രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ മാധ്യമധർമ്മം പുലർത്തുന്ന മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിന് മറ്റേ ഒരു സ്ഫോടന വസ്തുവിന്റെ പേരുള്ള മലയാളത്തിൽ സിനിമ ഇറങ്ങിയ ഒരു പേരുള്ള ഒരു പരിപാടി, ആറും എക്സും ഇടയ്ക്ക് ഒരു അക്ഷരമുള്ള ഒരു പരിപാടി.
RDX.
ആ എന്തോ ആട്ടെ, ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതാ.
ആ അതെ
അപ്പം ആ പരിപാടിയിൽ ചേട്ടനും ചേച്ചിയും കൂടെ പരിപാടി അവതരിപ്പിക്കുക. എന്നിട്ട് അവർ പറയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പെയ്ഡ് ഓൺലൈൻ ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് അവരൊക്കെ ഭയങ്കര തള്ളുവാ.
അതെ,
അത് നമുക്കറിയാം, ഇവരുടെയൊക്കെ പണ്ട് മുതലുള്ള നിലപാട് പിണറായി വിജയനെ വെളുപ്പിക്കൽ പരിപാടിയായിട്ട് പോകുന്നൊരു ചാനൽ. എന്നിട്ട് തള്ളി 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 ചെന്നിട്ട് ആ കെവിന്റെ പഴയ തട്ടകമാണല്ലോ അത്, കെവിന്റെ മുഖം മാറി. ഇവര് ഞാൻ അങ്ങനെ പറയുന്നതല്ല, ഇവര് പറഞ്ഞു പറഞ്ഞ് ചെന്നിട്ട് അവസാനം പറയാണ് കയറി അങ്ങ് ചെല്ലുവാണെന്നേ.
അല്ല മനസ്സിലായി.
വിളിക്കാത്ത വീട്ടിൽ സദ്യ ഉണ്ണാൻ ചെല്ലുന്നതല്ല. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ കൈപ്പത്തി ചിഹ്നത്തിൽ പാർട്ടി മത്സരിപ്പിച്ച് ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് ത്രികോണ മത്സരം എന്ന് പറയുന്നിടത്ത് CPM-നെ എങ്ങോട്ടോ തൂത്തെറിഞ്ഞ് BJP എങ്ങോട്ടോ തൂത്തെറിഞ്ഞ് 3000 വോട്ടിന് ഷാഫി പറമ്പിലിനെ പോലൊരു പ്രഗത്ഭൻ ജയിച്ച മണ്ണിൽ 1.25 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ചെറുപ്പക്കാരനാ രാഹുൽ മാങ്കൂട്ടത്തില്.
അതെ
ഇനി അവര് പറയാണ് ഇയാൾ കുറ്റക്കാരനാണ്.
അതെ
കാരണം എന്താ? ശബ്ദ സന്ദേശങ്ങൾ ഇപ്പോഴും പുറത്തുണ്ട്, ഇനിയും പുറത്തു വിടാത്തവരുണ്ട്. എന്റെ പൊന്ന് ചേട്ടാ, അതങ്ങ് പുറത്തു വിടുന്ന നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് മറുപടി പറഞ്ഞാൽ രാഹുൽ മറുപടി പറഞ്ഞാൽ ഇവരങ്ങ് വിശ്വസിക്കും എന്നുള്ള രീതിയിലാണ് ഇവര് സംസാരിക്കുന്നത്.
അതെ,
ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരനെ അങ്ങ് ആക്രമിക്കുന്നു. ശരി, ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നു, അതിൽ രാഹുലിൻ്റെതെന്ന് തോന്നിക്കുന്ന അല്ലെങ്കിൽ രാഹുലിന്റെ തന്നെ നിൽക്ക് ഒരു ശബ്ദമുണ്ട്.
ഉണ്ട്.
എനിക്കൊരു സംശയം ചോദിക്കട്ടെ കെവിനെ, ഞാൻ എന്റെ ഭാര്യയും കൂടെ വീട്ടിൽ വഴക്കൊക്കെ ഇടുമ്പോൾ ഭാര്യയും ചിലപ്പോൾ എന്നോട് പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ തല്ലിക്കൊല്ലും കേട്ടോ.
അതെ അതെ, ആത്മപക്ഷത്തിൽ വരുന്നതാണ്.
ഞാനും അത് തിരിച്ചു പറയാം. ആത്മരാഷ്ട്രത്തിൽ വരുന്നതാണ്. അത്തരത്തിൽ അവര് പാർട്ട്നേഴ്സ് തമ്മിൽ സംസാരിച്ചൊരു ഓഡിയോ ക്ലിപ്പ് ഏതോ ഒരു ചാനല് എന്തൊക്കെയോ കൊടുത്തോ അല്ലാതെയൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ കൊടുത്തിട്ട് അത് പുറത്തു വിട്ടു. ആ പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം ഇവന്മാർക്കാണോ പരാതി? എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ പിന്നിലെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ
ഇയാൾ കുറ്റക്കാരനാണെങ്കിലും ഒക്കെ നടപടിയെടുക്കണം. കൃത്യമായൊരു നിലപാടിന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇന്നലെ ശിവൻകുട്ടിയുടെ ഭാഗത്ത്
പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു നിലപാടാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കേസില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതി വിധിയില്ല, കോടതി അയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല.
ഇല്ല.
പിന്നെ എങ്ങനെയാണ് പാലക്കാട് MLA Palakkad നടക്കുന്ന ഒരു പരിപാടിയിൽ നിന്ന് ഇറക്കി വിടുക? കൃത്യമായ ചോദ്യമാണ്. അല്ലാതെ MB Rajesh ചോദിച്ചിട്ട് പേപ്പട്ടി ശല്യം മാറിയൊന്നൊന്നുമല്ല.
അതെ അതെ, ഒരു ഭയങ്കര ഓക്വേർഡ് ആയിട്ടുള്ള പ്രതികരണം.
പേപ്പട്ടി ഭയങ്കര മോശമായിരുന്നു. പേപ്പട്ടി ശല്യം മാറും തൃത്താലയിലെ താമസിയാതെ എന്നാണ് കോൺഗ്രസ്സുകാർ കമന്റ് ബോക്സിൽ പറയുന്നത്.
അതെ പറയുന്നത്.
നമ്മൾ പറഞ്ഞതല്ല, കോൺഗ്രസ്സുകാർ കമന്റ് ബോക്സിൽ പറയുന്നത്.
അതെ, VT Balram കഴിഞ്ഞ ദിവസം നമ്മളടുത്ത് പറഞ്ഞായിരുന്നു ഒരു തീരുമാനമാക്കുന്നുണ്ടെന്ന്.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളം മുഴുവൻ അങ്ങ് പേപ്പട്ടി ശല്യമാണ്. കോടതിയും പറഞ്ഞിട്ടുണ്ട് പട്ടികളെയൊക്കെ ഒഴിവാക്കണം. ചിലപ്പോൾ ജനങ്ങളത് നടപ്പിലാക്കുമായിരിക്കും, എനിക്കറിയത്തില്ല.
അതെ,
അപ്പൊ എന്തായാലും എനിക്കെന്നാൽ ഈ പ്രശാന്ത് ശിവന്റെ കാര്യം ആലോചിച്ചിട്ടാ പാവം പിടിച്ചു.
കാര്യം
പാവം കേട്ടോ ഈ പ്രശാന്ത് ശിവനൊക്കെ നല്ല നേതാക്കന്മാരാ.
അതെ അതെ, ഒരു യുവമുഖമാണ്.
നാളെ ആമ്പിയറുള്ള കൊള്ളാവുന്ന ആ യുവമുഖമാണ്. കുറച്ചും കൂടിയൊക്കെ പൊതുവിടങ്ങളിലെ രീതികളൊക്കെ ഒന്ന് മാറ്റിയാൽ
അല്ല, അവരുടെ ഒരു BJP agenda ഇപ്പൊ CPM, അതായത് ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയെ മാങ്കൂട്ടം ഇന്നലത്തെ ആ ചർച്ച, ജനമന ചർച്ച, നെഗറ്റീവ് പബ്ലിസിറ്റി ആയുധമാക്കി അതിലേക്ക് പടർന്ന് പന്തലിക്കുക രാഹുൽ മാങ്കൂട്ടം
എന്നാ പിന്നെ നിനക്കൊക്കെ മിണ്ടായിരുന്നൂടെ? എന്തിനാണ് പിന്നെ കണ്ടന്റ് എടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നത്?
നടത്തുന്നതെന്ന് പറയുമ്പോഴേ BJP എന്താണ്, BJP ശക്തമായി എതിർക്കുക. പക്ഷെ ഇതെല്ലാം ഒരു ട്രോൾ മെറ്റീരിയലായി പോകുന്നത്, ചിരിയാണ് വരുന്നത്.
ഈ വന്ദേ ഭാരത് കാണുമ്പോൾ മുടക്കുവോ?
അതാണ്
സാർ കേരളത്തിൽ എന്താ വന്ദേ ഭാരത് വേണ്ട സാർ. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരണം കൊടുത്താച്ച്. തമിഴല്ലല്ലോ ഹിന്ദി അല്ലേ വേണ്ട, ഹിന്ദി അങ്ങോട്ട് വഴങ്ങുന്നില്ല, അതുകൊണ്ടാ.
ഹിന്ദിയാണ് എന്നില്ല. അതെ, എന്തായാലും ഇനി വരും ദിവസങ്ങളിലും കേരളത്തിൽ
ഞാൻ അറിഞ്ഞ ഇവര് മറ്റേ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി ഡൽഹിയിലോട്ട് വിളിച്ചപ്പോ അവിടുന്ന് തിരിച്ചു പോയിച്ചത്
ആ പയ്യനെ കിട്ടുമെന്ന്, ആ പയ്യനെ കിട്ടുമോ?
അവനെ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്കുവാണോ? അവനെ വിളിക്കാം, നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം.
അതെ അതെ, നല്ലൊരുത്തരെ നോക്കി നടക്കുക.
ഒരു ഓപ്പറേഷൻ ലോട്ടസ് അടിച്ചേക്ക്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ചിരിക്കേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണത്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോ
അപ്പം വി ശിവൻകുട്ടിക്ക്, അതായത് സഖാവ് വി ശിവൻകുട്ടിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാതിരിക്കാൻ സാധിക്കില്ല.
അതെ, ഒരു ലാൽ സലാം.
ലാൽ സലാം പഠിക്കണം, കാരണം കൃത്യമായ നിലപാടാണ് അയാൾ പറഞ്ഞത്.
അതെ
നമുക്ക് കെവിൻ, ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. ഈ ഇന്നലെ ആ ചർച്ചയിൽ അവർ പറയുന്നുണ്ട് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പേയ്മെന്റ് കൊടുത്തിട്ട് ബൂസ്റ്റ് ചെയ്യുന്നത്.
അതെ,
നമ്മൾ സ്ഥിരമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കണ്ടന്റ് ചെയ്യുന്നവരാണ്.
ചെയ്തു തരാം.
നമ്മുടെ ചാനലിന്റെ പുറകോട്ട് ചിന്തിച്ച രാഹുലിന്റെ തെരഞ്ഞെടുപ്പ് സമയത്തൊന്നും നമ്മൾ രാഹുലിന് അനുകൂലമായിട്ട് പറഞ്ഞിട്ടില്ല.
അതെ, വിമർശിച്ചിട്ടുണ്ട്.
രാഹുലിന് ഒരു അഹങ്കാരവും ജാടയുണ്ട് എന്നൊക്കെ തന്നെയാണ് നമ്മൾ പറഞ്ഞു പോയിക്കൊണ്ടിരുന്നത്.
അതെ,
ഈ കേസ് വന്ന സമയത്തും നമ്മൾ അനുകൂലിച്ചിട്ടില്ല.
അനുകൂലിച്ചിട്ടില്ല. സത്യം പുറത്തു വരണം.
പക്ഷേ ഈ പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം ഒരാളെ ചുറ്റിട്ട് ക്രൂശിക്കുക എന്ന് പറയുന്ന ഒരു നിലപാട് അത് ശരിയായ നിലപാടല്ല.
അതെ
അത് വി ഡി സതീശൻ എടുത്താലും ശരിയല്ല, പ്രശാന്ത് ശിവൻ എടുത്താലും ശരിയല്ല, വിശ്വനാഥ് എടുത്താലും ശരിയല്ല, കൃഷ്ണകുമാറിന്റെ ഭാര്യ എടുത്താലും ശരിയല്ല എന്നുള്ളതാണ്.
അതെ,
പ്രമീള
പ്രൊഫസർ
ശശിധരനില്ലാത്ത പ്രശ്നങ്ങളാണ് ഇവർക്ക് അവിടെ ഉണ്ടാവുന്നത്. ആരാ പറയുന്നത്? സ്വന്തം കണ്ണിലെ മറ്റേ ഒലക്കി എടുത്ത് കളഞ്ഞിട്ട് വേണം അന്യന്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ എന്ന് പറയുന്ന അവസ്ഥയാണ് പാലക്കാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടിരുന്നിട്ട് ഇരിക്കുന്നത്
രാഹുൽ ഇനിയും പരിപാടികളിൽ പങ്കെടുക്കും. മാറി നിൽക്കാൻ മാത്രമാണ് നിങ്ങൾക്ക് ലോകം.
എന്റെ വിധി.